സങ്കീർത്തനം 42:11. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. കോരഹ്പുത്രന്മാർ ദൈവത്തിനായി കാംക്ഷിക്കുന്ന, അവരുടെ ആത്മാവ് ദൈവത്തോട് ചേരുവാൻ അതിയായി ആഗ്രഹിക്കുന്നതിനെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 42-ാം സങ്കീർത്തനം. ഒരു മാൻ ദാഹിച്ചലഞ്ഞ് ഒരു നീർത്തോടിനായി, വെള്ളത്തിനായി ആഗ്രഹിക്കുന്നത് പോലെ സങ്കീർത്തനക്കാരൻ്റെ ആത്മാവ് ദൈവത്തിനായി ആഗ്രഹിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. എന്നിട്ട് സ്വന്തം ആത്മാവിനോട് പറയുകയാണ്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്ന്. നമ്മുടെ ജീവിതത്തിലും നാം ചിലപ്പോൾ ദൈവിക പ്രവൃത്തികൾക്കായി അക്ഷമയോടെ കാത്തിരിക്കാറുണ്ട്. ഒന്നും നടക്കാറില്ല. ആത്മീയ ജീവിതത്തിൽ പോലും വരൾച്ച അനുഭവപ്പെട്ടു പോകാറുണ്ട്. വരൾച്ച വരുമ്പോൾ നാം വെള്ളത്തിനായി ആഗ്രഹിക്കുന്നത് പോലെ ദൈവസാന്നിധ്യത്തിനായി നാം കൊതിച്ച് കാത്തിരിക്കുന്ന അവസരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ നാം വിഷാദിക്കേണ്ട, ഞരങ്ങേണ്ട. നമ്മുടെ ദൈവത്തിലുള്ള പ്രത്യാശയ്ക്ക് ഭംഗം വരാതിരുന്നാൽ മാത്രം മതി. നാം നിരാശരാകുവാൻ ദൈവം അനുവദിക്കില്ല. വലിയ ദൈവിക ഇടപെടലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്തു തരുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവമാണ് നമ്മുടെ പിതാവ്. പിശാച് നിരാശ കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ പ്രത്യാശയുടെ ഉറവിടമായ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഉറപ്പും ധൈര്യവുമുള്ളവരായി മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനായി നമുക്ക് സമർപ്പിക്കാം. റോമർ 8:25 നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നു എങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. നാം കാണുന്നതിനായി പ്രത്യാശിക്കേണ്ട ഒരു കാര്യവുമില്ല. കാണാത്ത ഒന്നിനായിട്ടാണ് നാം പ്രത്യാശയോടെ കാത്തിരിക്കുന്നത്. നമ്മുടെ പ്രത്യാശ നമ്മുടെ യേശുക്രിസ്തുവിലാണ്, യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിലാണ്, നിത്യതയിലാണ്. അതിനായിട്ടാണ് ദൈവമക്കൾ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. യേശുക്രിസ്തു പോയതുപോലെ മടങ്ങിവരും. തൻ്റെ വരവിനായി കാത്തിരിക്കുന്ന മണവാട്ടി സഭയെ തന്നോട് ചേർക്കും. നിത്യതയിൽ നാം യുഗായുഗമായി വാഴും. അതിനായി നാം ഒരുങ്ങിയിരിക്കാം. നമ്മുടെ ആത്മാവിൻ്റെ വിഷാദവും ഞരക്കവുമൊക്കെ മാറ്റി ദൈവം നമ്മെ തൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയിൽ കാക്കുന്ന ദിനങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ അങ്ങിലുള്ള പ്രത്യാശയിൽ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.